എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ പോലീസ് സ്റ്റേഷനുള്ള ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി നേടിയ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷന് അനുമോദനവുമായി വിദ്യാലയങ്ങൾ. കൊടുങ്ങല്ലൂർ KKTM government higher secondary school, GLPS, GHS എന്നിവിടങ്ങളിലെ കുട്ടികളും അധ്യാപകരും പിടിഎ പ്രതിനിധികളുമാണ് മധുരം പങ്കിടാൻ സ്റ്റേഷനിലെത്തിയത്. സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ബി.കെ. അരുൺ വിദ്യാലയ സംഘത്തെ സ്വീകരിച്ചു. KKTM government higher secondary school HM Shiny Anto, GLPS GHS school HM Beena, PTA പ്രസിഡന്റുമാരായ നവാസ് പടുവിങ്ങൽ, നിത്യ, എംപിടിഎ പ്രസിഡന്റ് ജിൻസി സമീർ എന്നിവർ പങ്കെടുത്തു.